ഇന്ന് നാം പാകിസ്ഥാന്റെ മെയിൻ ഫൈറ്റർ ജെറ്റായ JF-17ന്റെ പിതാവ് റഷ്യയുടെ MiG-33 ആയതെങ്ങനെയെന്നും റഷ്യ പല പ്രാവശ്യം ഓഫർ ചെയ്ത MiG-33 fighter എയർക്രാഫ്റ്റിനെ ഇന്ത്യ നിരസിച്ചത് എന്തുകൊണ്ടാണെന്നും പരിശോധിക്കുന്നു. നമുക്കറിയാം JF-17 എന്നത് പാകിസ്ഥാൻ എയർഫോഴ്സിന്റെ മെയിൻ എയർ ഫൈറ്റർ ജെറ്റാണെന്നുള്ളത്. കണക്കുകൾ പ്രകാരം പാകിസ്ഥാനിൽ നിലവിൽ 75 F-16 fighter ജെറ്റുകൾ ആക്റ്റീവാണ്. ഇതിൽ 18 എണ്ണം അഡ്വാൻസ്ഡ് ജെറ്റുകളാണ്, അതായത് ബ്ലോക്ക് 62 സ്റ്റാൻഡേർഡിലുള്ളവയാണ്. ബാക്കിയെല്ലാം പഴയതാണ്. ഇതുകൂടാതെ പാകിസ്ഥാൻ ഫ്രാൻസിന്റെ മിറാഷ് 3, മിറാഷ് 5 ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ 123ഓളം ഉപയോഗിക്കുന്നുണ്ട്. 50ഓളം വർഷങ്ങളായി ഇവ പാകിസ്ഥാൻ എയർഫോഴ്സിൽ ആക്റ്റീവാണ്. പാകിസ്ഥാന്റെ സാമ്പത്തിക നില പരുങ്ങലിലായതിനാൽ ഇനി ഒരു 10 വർഷത്തേക്ക് ഇവ ഉപയോഗിക്കാനാണ് അവർ പദ്ധതിയിടുന്നത്. എന്നാൽ കഴിഞ്ഞ 7-8 വർഷങ്ങളായി പാകിസ്ഥാനും ഫ്രാൻസും തമ്മിലുള്ളത് നല്ല ബന്ധമല്ല. അതുകൊണ്ട് തന്നെ ഈ ഫൈറ്റർ ജെറ്റുകളെ അപ്ഗ്രേഡ് ചെയ്യാൻ ഫ്രാൻസ് അനുവദിക്കുകയില്ല. 60ഓളം J-7 fighter ജെറ്റുകൾ ചൈനയിൽ നിന്നും വാങ്ങി ഉപയോഗിക്കുന്നുണ്ട് പാകിസ്ഥാൻ. MiG-21ന്റെ ചൈനീസ് വെർഷനാണ് J-7 fighter ജെറ്റുകൾ. പാകിസ്ഥാനിൽ 135ഓളം JF-17 ആക്റ്റീവാണ്. ഇതിൽ 50 JF-17 block 1ഉം 62 JF-17 block 2ഉം 26 JF-17 trainer വെർഷനുമാണ്. 50 JF-17 വിമാനങ്ങൾക്ക് കൂടി പാകിസ്ഥാൻ ഓർഡർ നൽകിയിട്ടുമുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ പാകിസ്ഥാൻ ഇവ ലഭിച്ചു തുടങ്ങും. പലരും കേട്ടിരിക്കാവുന്ന കാര്യമാണ്, അതായത് JF-17 ഒരു റഷ്യൻ ഫൈറ്ററിന്റെ കോപ്പിയാണ് എന്നുള്ളത്. റഷ്യ ഈ ഫൈറ്ററിനെ റിജക്ട് ചെയ്തതിന് ശേഷം ചൈന ഈ ഡിസൈൻ ഉപയോഗിച്ച് JF-17 fighter aircraft നിർമ്മിച്ച് പാകിസ്ഥാന് വിൽക്കുകയായിരുന്നു. റഷ്യ റിജക്ട് ചെയ്ത ആ ഫൈറ്റർ ജെറ്റ് ഏതാണ്? റഷ്യ പല പ്രാവശ്യം ഈ വിമാനം ഇന്ത്യക്ക് വിൽക്കാൻ ശ്രമിച്ചിരുന്നു. അതേ MiG-33 തന്നെയാണ് ഈ ഫൈറ്റർ എയർക്രാഫ്റ്റ്. 2 പ്രാവശ്യം റഷ്യ ഇത് നിർമ്മിച്ച് ഇന്ത്യക്ക് കൈമാറാൻ ശ്രമിച്ചതാണ്. എന്നാൽ ഇന്ത്യ MiG-33 reject ചെയ്ത് MiG-29 തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. ഇന്ത്യ എന്തുകൊണ്ടാണ് JF-17ന്റെ പിതാവ് MiG-33ക്ക് പകരം MiG-29 വാങ്ങിയതെന്നറിയാൻ വീഡിയോ അവസാനം വരെ കാണുക. ആദ്യം നമുക്ക് MiG-33യുടെ ചരിത്രമൊന്ന് പരിശോധിക്കാം. 1970കളുടെ അവസാനത്തോടെ സോവിയറ്റ് യൂണിയൻ MiG-33യുടെ പ്രോജക്റ്റ് ആരംഭിച്ചിരുന്നു. ആ സമയത്ത് അമേരിക്ക F-16 പറത്താൻ ആരംഭിച്ചിരുന്നു. 1974-ലാണ് അമേരിക്ക F-16 നിർമ്മിച്ചത്. സോവിയറ്റ് യൂണിയന്റെ ആവശ്യമായിരുന്നു F-16നെ പോലൊരു single engine medium weight fighter aircraft നിർമ്മിക്കുക എന്നുള്ളത്. എന്നാൽ മാത്രമേ F-16ന് തുല്യമായി സോവിയറ്റ് യൂണിയൻ എയർഫോഴ്സിൽ ഒരു ഫൈറ്റർ ഉണ്ടാകൂ. 1980-ൽ MiG-33യുടെ ഇന്റേണൽ ടെസ്റ്റുകൾ പൂർത്തിയാക്കുകയും 1984-ൽ ഈ ഫൈറ്ററിന്റെ പ്രോട്ടോടൈപ്പ് നിർമ്മിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ 1986-ൽ പൊടുന്നനെ റഷ്യൻ എയർഫോഴ്സ് MiG-33 reject ചെയ്യുകയാണുണ്ടായത്. Russian air force അറിയിച്ചിരുന്നത് സാമ്പത്തിക ബാധ്യതയാണെന്നും എയർഫോഴ്സിന്റെ ഓപ്പറേഷനുകൾക്ക് MiG-33 അനുയോജ്യമല്ല എന്നുമായിരുന്നു. MiG-33 ഒരു സിംഗിൾ എഞ്ചിൻ ഫൈറ്റർ ആയിരുന്നു. എഞ്ചിൻ പവർ കുറവായത് കാരണം ഓപ്പറേഷൻ പവറും കുറവായിരുന്നു. വളരെ ദൂരത്തിൽ പറന്നു ചെന്ന് ദൗത്യങ്ങൾ വിജയിപ്പിക്കുക എന്നത് MiG-33ക്ക് ദുഷ്കരമായിരുന്നു. അതിനാൽ Russian air force twin engine multi role fighter എയർക്രാഫ്റ്റുകളിൽ ശ്രദ്ധിക്കാൻ തീരുമാനിച്ചു.
ഇങ്ങനെയുള്ള ഒരു ഫൈറ്റർ ജെറ്റ് കൊണ്ട് ഒട്ടനവധി കാര്യങ്ങൾ റഷ്യയ്ക്ക് സാധിക്കാനാകും. എന്നാൽ നമുക്കറിയാം, 1991 സോവിയറ്റ് യൂണിയൻ തകർന്നതിനാൽ വർഷങ്ങളോളം ഈ പ്രോജക്റ്റ് അനക്കമില്ലാതെ കിടന്നു. 1994 MiG-33 project പുനരാരംഭിച്ചു റഷ്യ. എന്നാൽ ഇപ്രാവശ്യം മിഗ് 29 പോലെ നിർമ്മിക്കാനാണ് റഷ്യ ലക്ഷ്യമിട്ടത്. കാരണം മിഗ് 29 ഒരു ട്വിൻ എഞ്ചിൻ എയർക്രാഫ്റ്റ് ആണ്. മിഗ് 29-ന്റെ ടെക്നോളജി കൂടി ഉൾപ്പെടുത്തി MiG-33 കുറച്ചുകൂടി മോഡിഫൈ ചെയ്ത് നിർമ്മിക്കാൻ റഷ്യ പദ്ധതിയിട്ടു. ഇത് വിജയിച്ചാൽ റഷ്യൻ എയർഫോഴ്സിന് ഉപയോഗിക്കുകയും മറ്റ് രാജ്യങ്ങൾക്ക് വിൽക്കുകയും ചെയ്യാം. MiG 29 MK എന്ന പേരിൽ നിർമ്മിക്കാനായിരുന്നു റഷ്യയുടെ പ്ലാൻ. എന്നാൽ റഷ്യൻ എയർഫോഴ്സ് ഈ പ്രോജക്റ്റിനെ റിജക്ട് ചെയ്യുകയാണുണ്ടായത്. ഈ ഫൈറ്റർ ജെറ്റ് ഓഫർ ചെയ്ത രാജ്യങ്ങളും ഇത് വാങ്ങാൻ വിസമ്മതിക്കുകയും ചെയ്തു. റഷ്യ ഇന്ത്യക്ക് പല പ്രാവശ്യം MiG-33 fighter aircraft offer ചെയ്തിരുന്നു. എന്നാൽ ഇത് നിരസിച്ചാണ് MiG-29 India തിരഞ്ഞെടുത്തത്. ഇന്ത്യ MiG-33 നിരസിക്കാനുണ്ടായ കാരണം നമുക്ക് വഴിയെ മനസ്സിലാക്കാം. MiG-33 എങ്ങനെയാണ് പാകിസ്ഥാന്റെ JF-17 Thunder ആയതെന്ന് നമുക്കൊന്ന് വിശദമായി നോക്കാം. പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും പാകിസ്ഥാന്റെ JF-17ഉം റഷ്യയുടെ MiG-33ക്കും സിമിലാരിറ്റീസ് വളരെ അധികമാണ്. 1995 റഷ്യ MiG-33 project മുന്നോട്ട് കൊണ്ടുപോകില്ല എന്ന് വ്യക്തമായപ്പോൾ ചൈനയിലെ ചെങ്ഡു വിമാന കമ്പനി MiG-33യുടെ ഡിസൈനും ടെക്നോളജിയും റഷ്യയിൽ നിന്നും വാങ്ങി. ആ സമയത്ത് പാകിസ്ഥാന് ഫൈറ്റർ ജെറ്റിന്റെ ആവശ്യമുണ്ടായിരുന്നു. ഈ അവസരം മുതലെടുത്ത് ചൈന MiG-33യുടെ ഡിസൈൻ ഉപയോഗിച്ച് പാകിസ്ഥാന് ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ നിർമ്മിച്ചു നൽകാമെന്നേറ്റു. ആ സമയം പാകിസ്ഥാന്റെ പക്കൽ 1960കളിൽ ഫ്രാൻസിൽ നിന്നും വാങ്ങിയ മിറാഷ് 3 ഫൈറ്ററുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഇവയെ റീപ്ലേസ് ചെയ്യുന്നതിനായി പാകിസ്ഥാന് നല്ല ഫൈറ്റർ എയർക്രാഫ്റ്റുകളുടെ ആവശ്യമുണ്ടായിരുന്നു. 1989 ചൈനയും പാകിസ്ഥാനെയും അമേരിക്ക ഒന്ന് ഞെട്ടിച്ചിരുന്നു. അതായത് 1989 മുൻപ് അമേരിക്കയുടെ നോർത്ത്റോപ്പ് ഗ്രൂമാൻ കമ്പനിയും ചൈനയുടെ ചെങ്ഡുവും ചേർന്ന് J-7 fighter ജെറ്റിന്റെ നവീകരണ മോഡൽ നിർമ്മിക്കുകയായിരുന്നു. റഷ്യയുടെ MiG-21-ന്റെ ഇൻഫ്ലുവൻസിലായിരുന്നു ഈ നിർമ്മാണം പുരോഗമിച്ചിരുന്നത്. MiG-21-നേക്കാളും ബെറ്ററായ ഫൈറ്റർ എയർക്രാഫ്റ്റ് നിർമ്മിക്കാനുള്ള ശ്രമത്തിലായിരുന്നു അമേരിക്കയും ചൈനയും. എന്നാൽ ചൈനയിലെ ടിയാനൻമെൻ സ്ക്വയർ പ്രോബ്ലം കാരണം ചൈനയുമായുള്ള എല്ലാ പ്രതിരോധ ഇടപാടുകളും പൊടുന്നനെ അമേരിക്ക റദ്ദാക്കി. അതിനാൽ ചൈനയ്ക്ക് J-7 ഈ നൂതന ഫൈറ്റർ ജെറ്റുകൾ നിർമ്മിക്കുന്നതിൽ വളരെയേറെ ബുദ്ധിമുട്ടേണ്ടി വന്നു. അതിനുശേഷം റഷ്യയുടെ സഹായത്തോടെ MiG-21 പോലെയുള്ള ഫൈറ്റർ എയർക്രാഫ്റ്റ് നിർമ്മിച്ചുവെങ്കിലും ഉദ്ദേശിച്ച രീതിയിലുള്ള മുന്നേറ്റം ഈ പ്രോജക്റ്റിൽ ഉണ്ടാക്കാൻ ചെങ്ഡു കമ്പനിക്ക് സാധിച്ചില്ല. 60ഓളം J-7 fighter ജെറ്റുകൾ വാങ്ങി പാകിസ്ഥാൻ ഉപയോഗിച്ചിരുന്നു. പാകിസ്ഥാന്റെ പുതിയ ഫൈറ്റർ ജെറ്റ് എന്ന ആവശ്യം നികത്താനായി 1995-96 റഷ്യയുടെ കയ്യിൽ നിന്നും MiG-33യുടെ മോഡിഫിക്കേഷൻസ് നടത്തിയ FC-1 fighter jet വാങ്ങി നാം അറിയുന്ന പാകിസ്ഥാന്റെ JF-17 നിർമ്മിക്കാൻ ചൈന തീരുമാനിച്ചു. ഇനി നമുക്ക് ഇന്ത്യ MiG-33 reject ചെയ്യാനുള്ള കാരണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. റഷ്യയുടെ MiG-33യുടെ ഓഫർ 1980കളിൽ തന്നെ ഇന്ത്യക്ക് ലഭിച്ചിരുന്നു. ഈ സമയത്ത് നാം തേജസ് ഫൈറ്റർ ജെറ്റിന്റെ പ്രോജക്റ്റ് ആരംഭിക്കാൻ തുടങ്ങുകയായിരുന്നു. അന്ന് ഇന്ത്യക്ക് റഷ്യയുടെ സഹായം ആവശ്യമായിരുന്നു. എന്തിനെന്നാൽ തേജസിന്റെ എഞ്ചിൻ നിർമ്മാണത്തിൽ റഷ്യയുടെ സഹായം ലഭിച്ചാൽ ഈ പ്രോജക്റ്റ് വളരെ വേഗം തന്നെ വിജയത്തിലെത്തിക്കാൻ സാധിക്കും.
എന്നാൽ റഷ്യ തേജസിന്റെ എഞ്ചിൻ നിർമ്മിക്കാൻ ഇന്ത്യയെ സഹായിച്ചില്ല. പകരം MiG-33 fighter jet offer ചെയ്യുകയാണ് ചെയ്തത്. ഇന്ത്യ റഷ്യയുടെ ഈ നീക്കം അംഗീകരിച്ചില്ല. ഇന്ത്യ 1980കളിൽ തന്നെ റഷ്യയിൽ നിന്നും mig 29 fighter ജെറ്റുകൾ വാങ്ങുന്നതിനുള്ള കരാറിൽ ഒപ്പുവെച്ചിരുന്നു. 1985-ൽ ഇന്ത്യക്ക് ആദ്യത്തെ mig 29 fighter ജെറ്റുകൾ ലഭിക്കുകയും ചെയ്തിരുന്നു. 1984-ൽ പ്രോട്ടോടൈപ്പ് തയ്യാറായി ടെസ്റ്റിലിരിക്കുന്ന മിഗ് 33യും മിഗ് 29ഉം തമ്മിൽ താരതമ്യം ചെയ്യാൻ പോലും സാധിക്കില്ലായിരുന്നു. 1991-ന് ശേഷം മിഗ് 33യിൽ മിഗ് 29ന്റെ ടെക്നോളജി ഉൾപ്പെടുത്തി മോഡിഫൈ ചെയ്യാൻ ആരംഭിച്ചപ്പോഴും ഇന്ത്യ ഇതിൽ താൽപര്യം പ്രകടിപ്പിച്ചില്ല. ആ സമയം മിഗ് 21 പോലെയുള്ള സിംഗിൾ എഞ്ചിൻ എയർക്രാഫ്റ്റ് നമ്മുടെ പക്കലുണ്ടായിരുന്നു. 1994-95 സമയത്ത് ഇന്ത്യ റഷ്യയിൽ നിന്നും സുഖോയ് 30 MKI വാങ്ങുന്നതിനുള്ള ചർച്ചകൾ നടത്തുകയായിരുന്നു. സുഖോയ് 30 MKI ഒരു twin engine multi role fighter aircraft ആണ്. മിഗ് 33യേക്കാൾ പതിന്മടങ്ങ് കേമൻ സുഖോയ് 30 MKI തന്നെയായിരുന്നു. സിംഗിൾ എഞ്ചിൻ മിഗ് 33 വിമാനം വാങ്ങുന്നതിനേക്കാൾ നല്ലത് twin engine multi role Sukhoi 30 MKI വാങ്ങുന്നതാണെന്ന് ഇന്ത്യ തീരുമാനിച്ചു. ഇതിലൂടെ ചൈനയ്ക്കും പാകിസ്ഥാനും മേൽ ആധിപത്യം നേടാനും ഇന്ത്യക്ക് സാധിച്ചു. അതിനാലാണ് രണ്ട് പ്രാവശ്യവും റഷ്യയുടെ മിഗ് 33യുടെ ഓഫർ ഇന്ത്യ നിരസിച്ചത്. ആദ്യം നാം മിഗ് 29ഉം രണ്ടാമതായി സുഖോയ് 30 MKയും വാങ്ങിയാണ് റഷ്യയുടെ മിഗ് 33യുടെ ഓഫർ റിജക്ട് ചെയ്തത്. ഇന്ത്യ MiG-33 ഉപേക്ഷിച്ച് കേമനായ മറ്റ് ഫൈറ്റർ ജെറ്റുകൾ തിരഞ്ഞെടുത്തത് എളുപ്പത്തിൽ പാകിസ്ഥാന്റെയും ചൈനയുടെയും മേൽ മേൽക്കോയ്മ നേടാൻ തന്നെയായിരുന്നു. അതിൽ ഇന്ത്യ വിജയിക്കുകയും ചെയ്തു.